സീറോ മലബാർ സഭയുടെ കല്യാൺ അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായി മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ സ്ഥാനാരോഹണം ചെയ്യുമ്പോൾ പ്രായം തളർത്താത്ത ആഹ്ലാദത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ നൂറ്റി രണ്ട് വയസ്സുള്ള പിതാവ് വി എം തോമസ് എന്ന തൊമ്മൻ കൊച്ച്. ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം സ്ഥാനാരോഹണ ചടങ്ങിൽ മുംബൈയിലേക്ക് പോകാൻ ആയില്ലെങ്കിലും വീട്ടിലിരുന്ന മകന്റെ മഹത്തായ നിമിഷത്തിന് സാക്ഷിയാകുവാൻ കഴിഞ്ഞതിന്റെ ആത്മനിർവൃതിയിലാണ് ഈ പിതാവ്. മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ മെത്രാപ്പോലിത്തയെ സണ്ണിച്ചൻ എന്ന് ഓമന പേരിട്ട് വിളിച്ചിരുന്ന വി എം തോമസ് എന്ന തൊമ്മൻ കൊച്ച് വാക്കുകൾക്കതീതമായ സ്നേഹത്തിന്റെ ഒരു പുതിയ അധ്യായം തുറന്നു. ഓർമ്മകൾ മങ്ങിത്തുടങ്ങിയെങ്കിലും മെത്രാപ്പോലിത്തയുടെ കുട്ടിക്കാലത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചത് മനസ്സിൽ നിന്നും മായാത്ത വാത്സല്യം മുഖത്ത് പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു.
ഇച്ചിരി കുസൃതിയൊക്കെ ഉണ്ട്. ഓ, ആഗ്രഹമുണ്ടെങ്കിലും പറ്റിയേല.
കാഞ്ഞിരപ്പള്ളി രൂപതയിലെ നിർമ്മലഗിരി സെന്റ് ആന്റണീസ് ഇടവക അംഗമാണ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ. വി എം തോമസ് ഏലിയാമ്മ ദമ്പതികളുടെ ഒൻപത് മക്കളിൽ എട്ടാമനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മാർച്ച് ഇരുപത്തി ഒൻപതിനായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ സെമിനാരിയിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മുപ്പതിന് വൈദികനായി. സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പായി രണ്ടായിരത്തി പതിനേഴ് നവംബർ പന്ത്രണ്ടിന് നിയമിതനായ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവ് പിന്നീട് കല്യാൺ അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായി നിയമിതനാകുകയായിരുന്നു. മാതാവ് ഏലിയാമ്മ പന്ത്രണ്ട് വർഷം മുമ്പ് മരണപ്പെട്ടു. സഹോദരങ്ങളിലൊരാളായ ഫാദർ ജോർജ് വാണിയപ്പുരയ്ക്കൽ യു എസിൽ വൈദികനായി സേവനം അനുഷ്ഠിക്കുന്നു. V T Mathew, V T Joseph, V T Thomas, V T Abraham, Mary, Antony Thomas, പരേതനായ അക്കമ്മ എന്നിവരാണ് മറ്റ് സഹോദരങ്ങൾ. Festoon news, Mundakayam.